ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ ഏറ്റവും സൂപ്പർ ഹിറ്റ് സിനിമ ഇതാകുമെന്നുള്ളത് യാതൊരു സംശയവും വിചാരിക്കേണ്ട. കിടിലം പടം, ഒരു ലാഗുമില്ല, ഫുൾ എന്റർടൈൻമെന്റ്, ഫുൾ ഒരു പടം. എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അമ്പാനൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. ഒരു കിടിലയില്ല. ഇതിന്റെ ഡയറക്ഷൻ ആയാലും ക്യാമറ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും വളരെ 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 മനോഹരമായ സിനിമയാണ്. കിടിലൻ സിനിമ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നൂറ് ശതമാനം ഗ്യാരണ്ടി ഞാൻ തരികയാണ്. ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് വൺ ഡേ മാച്ചറായിട്ട് നിങ്ങൾ കാണണം കുടുംബത്തോടെ. ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ്സ് എനിക്ക് സിനിമയ്ക്കകത്ത് പറയാനില്ല. അത്ര ഭയങ്കര സിനിമയാണ്. എന്തായാലും ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആണ്, ഒരു ലാഗും ഇല്ല, ഫുൾ ടൈം അടിപൊളി സിനിമ. അതുപോലെ തന്നെ ഫഹദ് ഫാസിലിന്റെ പ്രൊഡ്യൂഷൻ, അയാൾ കണ്ടിരിക്കുന്ന ഒരു സിനിമയാണിത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമയാവട്ടെ അമ്പാൻ മികച്ച. അതുപോലെ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളും വളരെ വളരെ വിലപ്പെട്ട ആക്ടർമാരാണ്. എല്ലാവരും ഭാവിയിലേക്ക് ഇങ്ങനെ സിനിമ ചെയ്യണം. ഓരോ സിനിമ എടുക്കുമ്പോഴത്തേക്ക് ഓരോ ആക്ടറെ, പുതിയ ആക്ടർമാരെ കൊണ്ടുവന്ന് പരീക്ഷണം നടത്തുന്ന ഒരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശ്രീജിത്ത് എന്ന് പറയുന്ന ഡയറക്ഷൻ അടിപൊളിയാണ്. ഫ്രെയിം ആണെങ്കിലും ബീജം ആണെങ്കിലും പാട്ടാണെങ്കിലും കിടിലം. അനശ്വര രാജനൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. അമ്പാനും അതുപോലെ പിന്നെ സലീം കുമാറിന്റെ മോനുണ്ട്, ആ അതില് അമ്പാന്റെ സുഹൃത്തായിട്ട് അഭിനയിച്ചിരിക്കുന്ന പയ്യനുണ്ട്, കിടിലം. അതുപോലെ അമ്പാന്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. കിടിലം അടിപൊളി സിനിമയാണ്. ഈ വർഷത്തെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതാകുമെന്നുള്ളത് യാതൊരു സംശയം വിചാരിക്കേണ്ട. കിടി കിടിലം പടം, പെർഫോമൻസ് അടിപൊളി പടം.
എന്റർടൈൻമെന്റ് ആണ്. ഒരുപാട് നാളിന് ശേഷം ത്രൂ ഔട്ട് കോമഡിയിൽ നിൽക്കുന്ന ഒരു പടമാണ്. എല്ലാത്തരം പ്രേക്ഷകരെയും നൂറ് ശതമാനം തൃപ്തിപ്പെടുത്തുന്നതാണ്. കുടുംബ ആ, പിന്നെ പ്രേക്ഷകർക്ക് ഒന്നടങ്കം തിയേറ്ററിൽ വന്ന് പടം കാണാൻ കഴിയുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അഭിനയിച്ചവർക്കും അതുപോലെ തന്നെ ശ്രീജിത്ത് ബാബുവിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
സൂപ്പറായിട്ടുള്ള സാധാരണക്കാരുടെ ഒരു ഫിലിമാണ്. എന്തായാലും നല്ല അടിപൊളി, എല്ലാം നമ്മുടെ തന്നെ ജീവിതം തന്നെ കണ്ടിരിക്കാം. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടമാണ്. കോമഡി ബെസ്റ്റ് കോമഡിയാണ്. ചിരിച്ചിരിക്കാം. അമ്പാനൊക്കെ തകർത്ത് കളഞ്ഞു.
വളരെ നല്ല പടമാണ്, എല്ലാവരും കാണണം. വളരെ സന്തോഷമുണ്ട് കണ്ടതിന് സന്തോഷം. വളരെ വളരെ സന്തോഷമുണ്ട് എല്ലാവരോടും. വളരെ നന്ദിയുണ്ട് എല്ലാവരോടും, എല്ലാ സാറന്മാരോടും. എല്ലാവരും കാണണം, എല്ലാവരും പടം വന്ന് കാണണം. എല്ലാവർക്കും വളരെ സന്തോഷം. Okay, thank you. Okay, thank you.
എല്ലാവർക്കും ഫാമിലിയായിട്ട് മൊത്തത്തിൽ കാണാൻ പറ്റിയാണ്. നല്ല ഫുൾ കോമഡി ത്രില്ലർ.
പുള്ളി ഇതിലെ ഗുണ്ടയായിരുന്നു, ഗുണ്ട.
ഞാനൊരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, എല്ലാവർക്കും ഫാമിലിയായിട്ട് കൊച്ചു പിള്ളേർക്ക് വന്ന് വന്നിരുന്ന് കാണാം, ത്രില്ലിംഗ് അടിക്കാം. നല്ല പടം, അടിപൊളി പടം.
ആ പിന്നെ പിന്നെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അതിൽ അഭിനയിച്ച ആ കൊച്ചു തന്നെ അത്.
എന്റെ ആദ്യത്തെ സിനിമയാണ്. നല്ല രസമായിരുന്നു. അനശ്വരയുടെ അമ്മയായിട്ട് അഭിനയിച്ചു. അടിപൊളി, എല്ലാവരും തിയേറ്റർ വന്ന് കാണണം. നല്ല അടിപൊളി പടം, കുറെ ചിരിക്കാനുണ്ട്. എനിക്ക് എസ്പെഷ്യലി സജിൻ ബ്രദറിനെ പോലെ. അപ്പോൾ സജിന്റെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി പടം, ഇത് എന്തായാലും സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
അനശ്വര
ഭയങ്കര നല്ല റെസ്പോൺസ് ആണ്. ഇപ്പൊ നമ്മൾ ടീമായിട്ടായിരുന്നു കണ്ടേ. ഇനി പ്രേക്ഷകർ എടുക്കുന്ന റെസ്പോൺസ് അറിയുന്നേ ഉള്ളൂ. വെയിറ്റിംഗ് ആണ്. അതെ അതെ.
ഓക്കെ, കാണാം.
നല്ല കോമഡിയായിരുന്നു, അടിപൊളി പടം, നന്നായിരുന്നു.